ബോട്ടിൽ ഫാക്ടറി ടാസ്ക് ഉടൻ തുടങ്ങും. നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവം. ഹിന്ദി ബിഗ് ബോസിൽ നടന്ന സെയിം ടാസ്ക്, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. ഇന്ന് രാവിലെ വീടിനകത്ത് നെവിനും ഷാനവാസും കൂടെ ആയിട്ടുള്ള ഇഷ്യൂ സോൾവ് ചെയ്യണമെന്ന് രണ്ടുപേർക്കും ഉണ്ട്. പക്ഷെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത് കൺവേയും ചെയ്യത്തില്ല. ബാക്കിയുള്ളവർ അതിന്റെ പിറകെ നടന്ന് ചെറിയ രീതിക്ക് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒനിയിലും അഭിലാഷും കൂടി എന്തുകൊണ്ടാണ് ഷാനവാസിൽ നിന്ന് അകന്നു മാറുന്നത് എന്നുള്ള കാര്യം പിന്നീടെടുത്ത് പറയുകയാണ്. പിന്നെ വേറെ കോമഡി സീനുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ദിവസം മോർണിംഗ് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ശോകമായിട്ടുള്ള ഒരു ഡേ ആയിട്ടാണ് എനിക്ക് കണ്ടിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ടാസ്ക് തുടങ്ങുമ്പോൾ ആക്റ്റീവ് ആകുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ടാസ്ക് ഇത്തിരി നല്ല ടാസ്ക് ആണ് കേട്ടോ. എന്താണ് ലൈവിലെ വിശേഷങ്ങൾ? രാവിലെ 8 മണി മുതൽ 10:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇന്ന് രാവിലെ 8 മണിക്ക് മോർണിംഗ് സോങ് ഇത്തിരി ചക്കരെന്നുള്ള ഒത്തിരി സ്നേഹം താ, ആ പാട്ടാണ് നമ്മുടെ സീനിയേഴ്സിലെ. വീടിനകത്ത് വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വലിയ രീതിയിൽ നടക്കുന്നില്ല. ഒരു 10 മണി വരെയും നോർമലായിട്ട് തന്നെയാണ് നമ്മുടെ വീട് പോകുന്നത്. വേറെ ഒരു ഇതുമില്ല. കുളിക്കുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, കോമഡി പറയുന്നു, ആ ലെവലിൽ പോകുന്നു. 10 മണി അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ഒനിയില്, അഭിലാഷ്, ബിന്നി ഇവരുടെ ഒരു ചെറിയൊരു സാധനം, മീൻസ് ഷാനവാസിൽ നിന്ന് ഇവർ മാറാൻ കാരണം ഷാനവാസിന്റെ ഈ പറയുന്ന സ്വഭാവം തന്നെയാണ്. അല്ലെങ്കിൽ ഷാനവാസിന്റെ അടുത്ത് ചീത്ത വിളിക്കരുതെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്, തന്തയ്ക്ക് വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇയാൾ ഈ പറയുന്നത് മൊത്തം കേൾക്കാതെ നമ്മൾ എന്തെങ്കിലും ആ ആൾക്ക് എതിര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ശത്രുവാണ് നമ്മൾ എന്നുള്ള രീതിയിലുള്ള ഒരു മനോഭാവമാണ് അയാൾക്ക് എന്നുള്ള സാധനം ബിന്നിയുടെ അടുത്ത് അഭിലാഷ് വളരെ വ്യക്തമായിട്ട് പറയുന്നത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒനിയിലും പറയുന്നു, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്. അതിനുശേഷമാണ് ഷാനവാസ് ഇക്ക ഇക്കാന്ന് വിളിച്ചോണ്ടിരുന്ന പിന്നെ എടാ പോടാ ആയതിന്റെ കാരണമേ അത് തന്നെയാണെന്ന് പറയാണ്. Then Anu, Nevin ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അതിനകത്ത് അനു പറയുന്നുണ്ട്, ഷാനവാസ് ഇക്കാക്ക് നിന്റെ അടുത്ത് സോർട്ട് ഔട്ട് ചെയ്യണമെന്നുണ്ട്, നിനക്ക് തിരിച്ച് സോർട്ട് ഔട്ട് ചെയ്യണമെന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ എനിക്കും സോർട്ട് ഔട്ട് ചെയ്യണമെന്നുണ്ട്, എനിക്ക് എന്താണ് ഏതാണ് ഹായ് ബൈ ഒന്ന് മിണ്ടിയാ അത്രേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തോട്ടൊന്നും വേണ്ട, ചെറിയ രീതിക്ക് മതി എന്ന് പറയുന്നു. പക്ഷെ ഈ ഷാനവാസിന്റെയും നെവിന്റെയും വിഷയം വീണ്ടും ഈ വീടിനകത്ത് തന്നെ ഇങ്ങനെ കിടന്ന് കറങ്ങുവാണ്. അതിൽ ഒരു മാറ്റവും വരുന്നില്ല. കാരണം ഇത് സോർട്ട് ഔട്ട് ആയിട്ടില്ല, കഴിഞ്ഞു പോയ ടോപ്പിക് അല്ല, അത് അവസാനിച്ചിട്ടില്ലല്ലോ, ഇത് പുകയുമല്ലേ കിടന്ന്. ലൈവിനകത്ത് വേറെ കാര്യമായിട്ടൊന്നും തന്നെ നടക്കുന്നില്ല. ഈ ടോപ്പിക്കാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. Then ഇന്നലെ രാത്രി വന്നിട്ടുള്ള പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബോട്ടിൽ ഫാക്ടറി ടാസ്ക്. ഞാൻ ഇന്നലെ വന്നൊരു ഗസ് പോലെ നിങ്ങളടുത്ത് പറഞ്ഞിട്ട് പോയി, ഇങ്ങനെ ഒരു സംഭവം ആയിരിക്കും നടക്കാൻ പോകുന്നത്, ഹിന്ദിയിലെ ബോട്ടിൽ ടാസ്ക് ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട്. ബോട്ടിൽ ഫാക്ടറി രണ്ട് ടീമുകളായിട്ട് തിരിയുക, അതുപോലെ എന്താ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കണം, അതുപോലെ ലെമൺ ജ്യൂസ് ഉണ്ടാക്കണം. അതിന് ബോട്ടിൽ പൊട്ടിച്ച് ബോട്ടിൽ ലേബൽ ചെയ്ത് കളർ ചെയ്ത് ജ്യൂസ് ഒഴിച്ച് ബോട്ടിൽ പൊട്ടാതെ അടപ്പടച്ച് മൊത്തം സീൽ ചെയ്ത് കൊണ്ട് കൊടുക്കുമ്പോൾ ക്വാളിറ്റി ചെക്ക് ചെയ്യും. ക്വാളിറ്റി ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ആരൊക്കെയാണോ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് കൃത്യസമയത്തിന് ബിഗ് ബോസ് കൊടുക്കുന്ന ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ടീമിനകത്ത് നോമിനേഷൻ ഫ്രീയും അല്ലെങ്കിൽ ജയിലും പോവും, കുറച്ച് കിട്ടുന്ന ആൾക്ക് ജയിലും പോവും. ഇതാണ് ടാസ്ക്.
ഓക്കെ, അപ്പൊ ഇത് ഞാൻ ഇന്നലെ വന്ന് ഈ സാധനം ഗസ് ചെയ്ത് പറഞ്ഞാണ്, വേറെ ഗസ് ചെയ്ത് പറയാനല്ല, ഇത് ഹിന്ദി ബിഗ് ബോസിലുള്ള സാധനമാണ്. ആ സാധനം വന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അത് എടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഒരു കരിമ്പും ജ്യൂസിന്റെ ഒക്കെ കഥയുണ്ട്. കരിമ്പും ജ്യൂസാണ് തെലുങ്ക് സീസണിലൊക്കെ കരിമ്പും ജ്യൂസ് അടിച്ചാണ് ഇവർ ടാസ്ക് ഉണ്ടാക്കിയത്. അതുപോലെ എന്തെങ്കിലും ജ്യൂസ് ചിലപ്പോൾ ഉണ്ടാക്കാൻ വരുമെന്ന് പറഞ്ഞ് സെയിം ആ സാധനം ജ്യൂസ് അടിച്ചുണ്ടാക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ജ്യൂസ് ഓറഞ്ചും ലെമണും ആയെന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം, എന്തായാലും അത് ലൈവിനകത്ത് ഉടൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭയങ്കര ലാഗാണ് ലൈവിനകത്ത്, ഒന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.